ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫൈനലി രേണുവിൻ്റെ പി ആർ ടീമിൻ്റെ പണി ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രേണുവിനെതിരെ അടുത്ത കേസ് അത് കൊടുക്കാൻ പോകുന്നത് അവർക്ക് സ്ഥലം നൽകിയ ബിഷപ്പാണ്. നമുക്കറിയാം, രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനും എടുത്ത് റിയാക്ട് ചെയ്തതാണ്. അവർ വീട്ടിലെങ്ങും പോ വീട്ടിൽ തന്നെയുണ്ട്, പുറത്തെങ്ങും പോയിട്ടില്ല, നമ്മുടെ യൂട്യൂബേഴ്സിന് തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ പിറ്റേന്ന് അവർ ബിഗ് ബോസ് ഹൗസിൽ കയറുകയും ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ ഓർത്തത് ട്രംപിനും നമ്മുടെ രേണുവിനും ഒരേ സ്വഭാവമാണ്, നിൽക്കുന്നത് ഇപ്പം മലക്കം മറിയും. ആ കാര്യം ഞാൻ മറന്നുപോയിരുന്നു. അതുകൊണ്ടാണ് ഞാനറിയാതെ അവർ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ടില്ല, വീട്ടിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവരുടെ വീഡിയോയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തായാലും ആ വീഡിയോയിൽ രേണു ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഒരു വ്യക്തിയാണ്, ആ കുപ്പായത്തോടുള്ള ബഹുമാനം കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. ആ കുപ്പായം എന്ന് ഉദ്ദേശിച്ചത് ഈ ബിഷപ്പിനെ തന്നെയായിരുന്നു ഇൻഡയറക്റ്റായിട്ട്. അത് രേണുവിൻ്റെ പി ആർ ടീമിനും മനസ്സിലായി, പിന്നെ കുറേയധികം രേണു സപ്പോർട്ടേഴ്സിനും മനസ്സിലായി. അവരെല്ലാം കൂടി ചേർന്ന് ഒരു സൈബർ ബുള്ളിങ് വീണ്ടും ആരംഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ നിയമ നടപടി വരുന്നത്. അതായത് രേണുവിനെതിരെ മാനനഷ്ടത്തിന്, അതായത് രേണുവിനെതിരെ മാത്രമല്ല രേണുവിൻ്റെ പിതാവിനെതിരെയും കൂടി മാനനഷ്ടത്തിന് കേസുമായിട്ടാണ് ആ വൈദികൻ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, kollamsudhiയുടെ മരണശേഷം ഞാലിയകുഴിയിലൊരു ഒറ്റമുറി വീട്ടിൽ, ഒരു മുറിയും ഒരു അടുക്കളയും ഉള്ള ഒരു വീട്ടിൽ, ഒരു ഹാളുള്ള ഒരു വീട്ടിലായിരുന്നു ഒരു വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ആ വീ കുടുംബത്തിന് ഒരു സുരക്ഷിതമായിട്ടുള്ള ഭവനം ഒരുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം സുമനസുകൾ രംഗത്ത് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വൈദികൻ അദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് ലഭിച്ച സ്വത്തിൽ നിന്ന് ഒരു ചെറിയ പങ്ക്, ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്തോളം ഇവരുടെ രണ്ട് ആൺമക്കളുടെയും പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് നൽകുകയും അതേ തുടർന്ന് കെ എച്ച് ഡി സി എന്ന് പറയുന്നൊരു സ്ഥാപനം, അതായത് അതൊരു ഓൺലൈൻ വർക്കൊക്കെ എടുക്കുന്ന സ്ഥാപനമാണ്, ഫിറോസാണ് അതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം ഒരു വീട് വെച്ച് നൽകി, സുതിലയം എന്ന വീട്. മറുനാടൻ മലയാളി എന്ന ചാനലാണ് ഇവരുടെ വീടിനുള്ള ചുറ്റുമതിൽ പണിഞ്ഞു നൽകിയത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു പൊടുന്നനൊരു വിവാദമുണ്ടായി. ആ വീടിന് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദമുണ്ടായി. ആ വിവാദം വന്നപ്പോൾ ആദ്യമേ ഫിറോസ് വന്ന് പറഞ്ഞു, ഇതിന് ചോർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ ഷീറ്റ് ഒട്ടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഒരു ഗ്ലാസ് ഒട്ടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അതിനുശേഷം കുറേ വിവാദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ രേണുവിനെതിരെ ഈ പുരോഹിതനും രംഗത്ത് വന്നിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ ഒരു നാടക മുഹൂർത്തം ഒരു ഇൻ്റർവ്യൂവിൽ നടന്നിട്ടുണ്ടായിരുന്നു. രേണു, അതായത് ഈ ബിഷപ്പിൻ്റെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ മീഡിയ വന്ന സമയത്ത് രേണു ഡയറക്റ്റ് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വരികയും അദ്ദേഹത്തിൽ നിന്ന് അനു അനുഗ്രഹം വാങ്ങുന്ന കേരള വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഈ കോൺഫ്ലിക്റ്റ് ആരംഭിക്കുന്നത്.
നമ്മുടെ renusudhi തന്നെ ആ വൈദികനെതിരെ വീണ്ടും ഒരു ചാനലിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അദ്ദേഹം തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച രേണു ഒരു കാര്യം മറന്നുപോയി. തലയ്ക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാൾ ഒപ്പിട്ട് നൽകുന്ന ഡോക്യുമെൻറ്റ് അതിന് വാല്യൂ ഇല്ല. അതായത് ഇപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഒരു മനോരോഗത്തിനോ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ സ്വത്തുക്കൾ നിങ്ങൾക്ക് എഴുതി തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ ആ ഒപ്പിന് ലീഗലി വാല്യൂ ഇല്ല. കാരണം അയാൾക്ക് സ്വബോധമില്ലാത്ത വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ നാളെ ഈ പുരോഹിതൻ്റെ, അതായത് നിങ്ങൾ പറഞ്ഞ കണക്ക് ഇദ്ദേഹത്തിന് മനോനിലയ്ക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നാളെ ആ പുരോഹിതനുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വന്ന് നിങ്ങളോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം, നിങ്ങൾ തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ നിങ്ങൾ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി കൊടുക്കേണ്ടതായിട്ട് വരും. അതൊരു പോസിബിലിറ്റി മാത്രമാണ്, ഞാനൊരു സാധ്യത മാത്രമാണ് പറഞ്ഞത്. അത് നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ. കാരണം അങ്ങനെയൊന്നും ഒരിക്കലും ഒരു മനുഷ്യനെ കുറിച്ച് പറയില്ല. ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ചുമ്മാ ഒരു ഫേക്ക് റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ അച്ഛൻ തന്നെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി കൊടുക്കേണ്ടി വരും. അത് അവരൊന്നും അതിന് പോവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോയും കൂടി പുറത്തു വരുന്നത്. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയില്ല, എൻ്റെ ചേച്ചിയുടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ വന്നതും ആ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ കുറേ പേര് ആ വീഡിയോ ഏറ്റെടുത്ത് റിയാക്ട് ചെയ്തു. ഞാൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു എങ്ങും പോയിട്ടില്ല, വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു സാധനം ഇതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു കൊണസ്റ്റ് രേണു ഒപ്പിച്ച് വെച്ചത്. അത് കണ്ട് കുറേ പേര് അങ്ങ് എടുത്ത് റിയാക്ട് ചെയ്തു. അതുകൂടാതെ ബിഷപ്പിൻ്റെ തട്ടി ബിഷപ്പ് ബിഷപ്പിനെ പരിഹസിച്ചു, അദ്ദേഹമാണ് എല്ലാത്തിനും കാരണക്കാരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിനെതിരെ വീണ്ടും സൈബർ അറ്റാക്ക് ഉണ്ടായി. അതുകൂടാതെ രേണുവിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ രീതിയിൽ കുറേയധികം ആളുകൾ അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള രേണുസുധിക്കെതിരെയും പുറത്തുള്ള തങ്കച്ചൻ മാനനഷ്ടത്തിനാണ് അവർ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു കോടി രൂപയ്ക്ക് എടുക്കാനായിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനായിട്ടാണ് സാധ്യത എന്ന് പറയുന്നത്. ഇതുകൂടാതെ കെ എച്ച് ഡി സി എന്ന് പറയുന്ന മറ്റേ സ്ഥാപനത്തിൻ്റെ ഫിറോസ്, അദ്ദേഹം ആ വീടിന് തകരാറെല്ലാം പരിഹരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് പോ പോകുന്നുണ്ടെന്നാണ് മുൻപ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ പോവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും രേണുവിൻ്റെ ടൈം നല്ല ബെസ്റ്റ് ടൈമാണ്. പി ആർ ടീം നല്ല അറിഞ്ഞ് പണി നടത്തുന്നുണ്ട്. അതിനനുസരിച്ച് രേണു വീണ്ടും കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിൻ്റെ പി ആർ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സഭ്യമല്ലാത്ത രീതിയിലാണ് അവർ പല കമൻറ്റ് ബോക്സുകളിലും വന്ന് കമൻറ്റ് ഇടുന്നത്. അത് ഞാൻ ലൂണ ടോക്സ് എന്ന് പറഞ്ഞ ചാനൽ, ആ ലൂണ ടോക്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു പെൺകുട്ടിയാണ് ആ ചാനലിൽ നടത്തുന്നത്. ആ പെൺകുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇട്ട ഒരാളെക്കുറിച്ചുള്ള വീഡിയോസ് അവർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ വന്നിരിക്കുന്ന ഓരോ കമൻറ്റുകളും വായിച്ചു കഴിയുമ്പോൾ ഈ രേണുവിൻ്റെ പി ആർ എടുത്തിരിക്കുന്നത് എത്രത്തോളം തരംതാണ നിലവാരമുള്ള ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കിഴങ്ങൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ചേച്ചി കമൻറ്റ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അവരുടെ ഹസ്ബൻഡുമായിട്ട് വല്ല എനിക്ക് മുഖച്ഛായ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ചേട്ടനെ വിളിക്കുന്ന പേര് എന്നെ വിളിച്ചത്. അല്ലാതെ എന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല. പിന്നെ ഞാൻ വിവാഹിതനുമല്ല, എൻ്റെ ഭാര്യ എന്നെ ഒന്ന് വിളിക്കാട്ട്. അപ്പോൾ പിന്നെ ഈ ആകെപ്പാടെയുള്ള ഒരു ചാൻസ് ഇതാണ്. എൻ്റെ മുഖച്ഛായയുള്ള വല്ലവരും കാണും, ആ ചേച്ചിയുടെ ഹസ്ബൻഡിനും അല്ല എൻ്റെ മുഖച്ഛായ കാണും. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് തോന്നിക്കാണും അത് അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ഭർത്താവ് യൂട്യൂബിൽ ബ്ലോഗ് ചെയ്തതായിരിക്കുമെന്ന് വല്ലതും തോന്നിയിട്ടായിരിക്കും ഇട്ടത്. എന്തായാലും അത് അവരുടെ ഇഷ്ടം. പിന്നെ രേണു പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണുവിനെതിരെ ഇപ്പോൾ നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് ഈ ബിഷപ്പ് ഇപ്പോൾ നൽകുന്ന കേസ്, അതുകൂടാതെ ചൈൽഡ് ലൈനിൽ കുറേ അധികം ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തെ രേണു വീണ്ടും വീണ്ടും അതിൽ നെഗറ്റീവ് കൊണ്ട് ഹൈപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആശംസ കിട്ടും.